പശുവിൻ്റെ ശരീരത്ത് പട്ടുണ്ണിയുണ്ടെങ്കിൽ Theileriosis വരുമോ? ഇത് പല ക്ഷീരകർഷകരുടെയും സംശയമാണ്.
നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ക്ഷീരകർഷകർക്ക് കുറച്ച് കാലം കൊണ്ട് പേടി സ്വപ്നമായി തീർന്നിരിക്കുന്ന ഒരു വില്ലനെ പറ്റിയാണ്. കുറച്ച് കാലം കൊണ്ട് എന്ന് പറഞ്ഞതിലും കാര്യമുണ്ട്. കുറച്ച് കാലമായി കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ, ഇന്ത്യയുടെ ഒട്ടാകെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഒട്ടാകെ കാലാവസ്ഥയിൽ വന്ന മാറ്റം ഈ രോഗാവസ്ഥ കൂടുതൽ മാരകമാകാൻ കാരണമായിട്ടുണ്ട്. നിങ്ങളൊക്കെ ഊഹിക്കുന്നത് പോലെ രക്തപരാധങ്ങളെ പറ്റി തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. Theileria, അനാപ്ലാസ്മ, ബബീസിയ തുടങ്ങിയ പേരുകൾ നിങ്ങൾക്ക് ഇപ്പോൾ പരിചിതങ്ങളായിരിക്കും. ഈ പരാദം എന്ന് പറഞ്ഞാൽ അത് ഒരു ജീവി അതിൻ്റെ ജീവിതചക്രം പൂർത്തിയാക്കുന്നതിന് മറ്റൊരു ജീവിയെയോ അല്ലെങ്കിൽ ജീവനില്ലാത്ത വസ്തുവിനെയോ ആശ്രയിക്കുമ്പോഴാണ് അതിനെ പരാദം എന്ന് പറയുന്നത്. ബാഹ്യപരാദത്തെ പറ്റി പറയുമ്പോൾ ആന്തരികമായിട്ടുള്ള ചില പരാദങ്ങളെ നിങ്ങൾക്കെല്ലാം അറിയാം അല്ലേ? ഇരശല്യം എന്നത് ഒരു ആന്തരിക പരാദങ്ങൾ മൂലം ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. അതേപോലെ ശരീരത്തിന് പുറത്ത് കാണുന്ന പരാദങ്ങളെയാണ് ബാഹ്യ പരാദങ്ങൾ എന്ന് പറയുന്നത്. ഈ ബാഹ്യ പരാദങ്ങളിൽ ഈച്ച, കൊതുക്, പിന്നെ പട്ടുണ്ണി എന്ന് നമ്മൾ വിളിക്കുന്ന പല സ്ഥലങ്ങളിൽ ചിലയിടത്ത് അതിനെ വട്ടനെന്ന് വിളിക്കും. അങ്ങനെയുള്ള ടിക്ക് വിഭാഗത്തിൽപ്പെട്ട ബാഹ്യപരാദം, പിന്നെ മൈറ്റ് എന്ന ഇനത്തിൽപ്പെട്ട ബാഹ്യപരാദം, അങ്ങനെ ഒട്ടേറെ ബാഹ്യപരാദങ്ങളുണ്ട്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുവാൻ പോകുന്നത് Ticks അഥവാ പട്ടുണ്ണികളെ പറ്റിയാണ് പ്രധാനമായും പറയുന്നത്. ഇതാണ് പട്ടുണ്ണി. ഇതിനെ നമുക്ക് ഇങ്ങനെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണണമെങ്കിൽ അത് രക്തം കുടിച്ച് വീർത്ത് വലുതായെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുവരെ മൈക്രോസ്കോപ്പ് മുഖേന മാത്രമേ ഇതിനെ കാണാൻ ആവുകയുള്ളൂ. പട്ടുണ്ണി വരുത്തി വയ്ക്കുന്ന വിനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനം അസുഖങ്ങൾ പകർത്തുക എന്നുള്ളത് തന്നെ. അതുകൂടാതെ തന്നെ ക്ഷീണം, രക്തക്കുറവ്, തീറ്റമടുപ്പ്, വളർച്ചക്കുറവ്, തൊലിപ്പുറമേയുള്ള രോഗങ്ങൾ, പാലുൽപാദനത്തിലുള്ള കുറവ് എന്ന് വേണ്ട അത് ധാരാളം ബുദ്ധിമുട്ടുകൾ പശുവിന് ഉണ്ടാക്കുന്നു. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ നിർഭാഗ്യവശാൽ ഇവയ്ക്ക് അനുകൂലമാണ്. ഉയർന്ന ചൂടും ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഒക്കെ ആകുമ്പോൾ പട്ടുണ്ണികൾക്ക് പെറ്റുപെരുകാൻ അനുകൂലമായ ഒരു കാലാവസ്ഥ തന്നെ ലഭിക്കുന്നു.
കൂടാതെ സങ്കരയിനം കന്നുകാലികളുടെ എണ്ണത്തിലുള്ള വർധനവും കൂടുതലായി രോഗം വരുന്നതിനൊരു കാരണമാണ്. നിങ്ങൾക്കറിയാം, നാടൻ പശുക്കളെ അപേക്ഷിച്ച് സങ്കരയിനം കന്നുകാലികൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും. അതുകൊണ്ട് സങ്കരയിനം പശുവിൻ്റെ ബ്ലഡ് അല്ലെങ്കിൽ അതിൻ്റെ ജനിതക ഘടകം കൂടുന്തോറും രോഗം വരാനുള്ള സാധ്യതയും കൂടുന്നു. പ്രധാനപ്പെട്ട രക്തപരാധങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ബബീസിയോസിസ് അഥവാ പട്ടുണ്ണിപ്പനി, അനാപ്ലാസ്മോസിസ്, തൈലേറിയോസിസ്, ട്രിപ്പനോസോമിയാസിസ്. ഈ അസുഖങ്ങളെ വഹിക്കുന്ന പട്ടുണ്ണികൾ മറ്റൊരു പശുവിനെ കടിക്കുമ്പോഴാണ് ഈ രോഗം പകരുന്നത്. അത് അല്ലാതെ പട്ടുണ്ണി ദേഹത്തുണ്ട് എന്ന് കരുതി അവയ്ക്കെല്ലാം പട്ടുണ്ണി പരത്തുന്ന രോഗങ്ങൾ ഉണ്ടാവില്ല. എന്നാൽ ഈ രോഗങ്ങളെ എങ്ങനെയാണ് കർഷകൻ തിരിച്ചറിയുന്നത് എന്ന് ഞാനൊന്ന് പറയാം. ബബീസിയോസിസ് എന്ന രോഗത്തിന് പശുവിൻ്റെ മൂത്രത്തിന് കട്ടൻ കാപ്പിയുടെ നിറമായിരിക്കും. അനാപ്ലാസ്മോസിസ് ആണെങ്കിലോ ശരീരമാകെ വിളർച്ചയുണ്ടാവും, ശരീരത്തിനാകെ ഒരു മഞ്ഞ നിറം, പ്രത്യേകിച്ച് ചെവിയുടെ ഉള്ളിലൊക്കെ നോക്കിയാൽ ഒരു മഞ്ഞ നിറം കാണാം. തൈലേറിയാസിസിനാകട്ടെ കടുത്ത പനി, ലിംഫ് നോഡുകളുടെ വീക്കം, ക്ഷീണം എന്നിവയാണ് സാധാരണയായി കാണുന്നത്. ട്രിപ്പനോസോമിയാസിസ് നമ്മുടെ നാട്ടിൽ അത്ര സാധാരണമല്ലെങ്കിലും അതിൻ്റെയും ലക്ഷണങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇടവിട്ടുള്ള പനി, ശരീരം ക്ഷീണിച്ചു വരിക, ഗർഭമലസൽ തുടങ്ങിയവയാണ് അതിന് ലക്ഷണങ്ങളായി കാണുന്നത്. ഏതായാലും രോഗനിർണയം രക്തപരിശോധനയിലൂടെയാണ് നമുക്ക് നടത്താനാവുക. ഈ രോഗങ്ങൾ പരത്തുന്ന രക്തപരാധങ്ങൾ ഏവ എന്നും കൂടി നമുക്ക് അറിഞ്ഞിരിക്കാം. ഇതാണ് ബബീസിയ രോഗം പരത്തുന്ന ബൂഫിലസ്. കൂടാതെ റിപ്പിസെഫാലസ് എന്ന ഒരിനം കൂടി ബബീസിയോസിസ് പരത്തും. ഇതാണ് റിപ്പിസെഫാലസ്. ഇതാണ് ഹയലോമ. ഈ ഹയലോമ എന്ന ടിക്കാണ് തൈലേറിയോസിസിനെ പരത്തുന്നത്. എന്നാൽ ഈ ഹയലോമയിൽ തൈലേറിയോസിസിന്റെ അണു ഉണ്ടെങ്കിൽ മാത്രമേ അത് കടിക്കുന്ന പശുവിന് ആ രോഗം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പട്ടുണ്ണികളുണ്ട് എന്ന് പറഞ്ഞ് ആ പശുവിന് രക്തപരാധം ഉണ്ടാവാം എന്നൊരു സാധ്യത മാത്രമേ ഉള്ളൂ, അല്ലാതെ യാതൊരു ഉറപ്പുമില്ല. അനാപ്ലാസ്മോസിസ് എന്ന അസുഖം പരത്തുന്നതിന് ഈ മൂന്ന് വിഭാഗത്തിലുള്ള ടിക്സിനോടൊപ്പം തന്നെ ഈ ടബാനിഡ് വിഭാഗത്തിൽപ്പെട്ട ഈ ഈച്ചയ്ക്കും പങ്കുണ്ട്.
സി സി ഫ്ലൈ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഈച്ചയാണ് ട്രിപ്പനോസോമിയാസിസ് പരത്തുന്നത്. ഇത് കൂടാതെ അണുബാധയുള്ള സൂചികളും സിറിഞ്ചുകളും ഒക്കെ വഴിയും ഈ അസുഖം പകരാൻ കാരണമാകുന്നു. ഇക്കാര്യത്തിൽ കർഷകർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. പശുക്കളുടെ ശരീരത്ത് പരാദങ്ങളുണ്ടോ എന്ന് ദിവസവും നോക്കുക. ഉണ്ടെങ്കിൽ നീക്കം ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെയ്യുക. പനിയോ മൂത്രത്തിന് നിറവ്യത്യാസമോ പെട്ടെന്നുള്ള ക്ഷീണമോ കണ്ടാൽ ഉടൻ Veterinary ഡോക്ടറുമായി ബന്ധപ്പെടുക. ഗുണനിലവാരമുള്ള മരുന്നുകൾ മാത്രം ഉപയോഗിക്കുക. ക്വാറന്റൈൻ നടപ്പിലാക്കുക.
അല്ലോ, ക്വാറന്റൈനെ പറ്റി നേരത്തെയും ഒരു വീഡിയോ ഈ ചാനലിൽ തന്നെ ഞാൻ ചെയ്തതാണ്. കോവിഡിന് ശേഷം എന്താണ് ക്വാറന്റൈൻ എന്ന് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ പുതിയതായി ഒരു പശുവിനെ നമ്മുടെ വീട്ടിലേക്ക് അഥവാ തൊഴുത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതിനെ ആദ്യത്തെ രണ്ടാഴ്ച കാലം നമ്മുടെ മറ്റ് പശുക്കളുടെ കൂടെ മിക്സ് ചെയ്യാതെ മാറ്റി പാർപ്പിക്കണം. ആ ഒരു പ്രക്രിയയാണ് ക്വാറന്റൈൻ എന്ന് പറയുന്നത്. മാറ്റി പാർപ്പിച്ചാൽ മാത്രം പോരാ, ആ സമയത്ത് അതിന് പട്ടുണ്ണിക്കെതിരെയുള്ള മരുന്നുകൾ ഉപയോഗിച്ച് പട്ടുണ്ണി വിമുക്തമാക്കണം. വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് പരിശോധിച്ച് അതിൻ്റെ അതിന് വേണ്ടുന്ന ചികിത്സ ചെയ്യണം. സാധിക്കുമെങ്കിൽ രക്തപരിശോധന നടത്തി ഇതിന് യാതൊരുവിധ രക്തപരാധങ്ങളും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നമ്മുടെ തൊഴുത്തിലേക്ക് പ്രവേശിപ്പിക്കുക. ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും തൊഴുത്തിൽ രോഗമുള്ളതും ഇല്ലാത്തതുമായുള്ള മൃഗങ്ങളെ ഇടകലർത്തി നിർത്തരുത്. അപ്പോൾ രക്തപരാധങ്ങളുടെ പ്രധാന ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. തുടക്കത്തിൽ തന്നെ ലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലായി രക്തപരിശോധന മൂലം ആ രോഗം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ രോഗത്തെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താം.
ഈ രോഗത്തെ എങ്ങനെ തടയാമെന്നൊന്ന് നോക്കാം. കൃത്യമായ പട്ടുണ്ണി നിയന്ത്രണം, ശരിയായ പോഷണത്തിലൂടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൽ, നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സയും. ഈ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു മൃഗത്തിന് അധികം അസുഖങ്ങളൊന്നും എളുപ്പത്തിൽ ബാധിക്കില്ല.
അങ്ങനെ ഈ മാർഗങ്ങളിലൂടെയെല്ലാം പട്ടുണ്ണികളെയും ഈച്ചകളെയും യഥാസമയം നിയന്ത്രിച്ച് അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്ത് നമുക്ക് നമ്മുടെ പശുക്കളെ ഈ മാരകമായ രക്തപരാധങ്ങളിൽ നിന്ന് രക്ഷിക്കാം. അതിന് പട്ടുണ്ണി നിയന്ത്രണം അത്യാവശ്യമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. പരിസരം ശുചിയായി സൂക്ഷിച്ചാൽ മാത്രമേ ബാഹ്യപരാധങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനാവുള്ളൂ. അതുകൊണ്ട് പരിസരം ശുചിയായി സൂക്ഷിച്ച് ബാഹ്യപരാധങ്ങളെ നിയന്ത്രിച്ച് ഈ രക്തപരാധങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ പശുക്കളെ രക്ഷിക്കാം. അതിന് എല്ലാ കർഷകരും മനസ്സിരുത്തി വിചാരിച്ചേ മതിയാവൂ.